എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ആ മാഡം, ദേവികയുടെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നത്. ദേവികയെ വെച്ചുള്ള അടുത്ത നീക്കങ്ങൾ എന്താണ്? അല്ല, ചന്ദ്രോത്തിനെ തകർക്കാനാണല്ലോ ദേവികയും Nandanam ജോലിക്കെടുത്തത്. മാഡത്തിന് എന്നേക്കാൾ ഏറെ പക ചന്ദ്രോത്തുകാരോടുണ്ടെന്നും ആ പകപോക്കലിന്റെ ഇരയാണ് ദേവിക എന്നുമൊക്കെയാണ് മാഡം എന്നോട് പറഞ്ഞിരുന്നത്.
ശരിയാണ്, പക്ഷേ ഇപ്പൊ അങ്ങനെയല്ല.
ഏ
ചന്ദ്രോത്ത് നശിക്കണം, പ്രഭാവതി വീഴണം. പക്ഷേ അതിനുവേണ്ടി ഞാൻ ദേവികയെ കരുവാക്കില്ല.
അല്ല മാഡം, നമ്മുടെ പ്ലാനുകളൊക്കെ അങ്ങനെ.
ആ ദേവിക, അവളെ ഇനി ഒരു കുഴപ്പത്തിലേക്കും വലിച്ചിടരുത്. അവളുടെ സമാധാനം കെടുത്തുന്ന ഒന്നും ഞാൻ ചെയ്യില്ല.
അയ്യോ മാഡം, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ദേവികയുടെ പേര് ഉയർന്നു വരാൻ ചരട് വലിച്ചത് മാഡം അല്ലേ?
ഉം
അത് പക്ഷെ മറ്റെന്തോ ഒരു ഡ്രാമയാണെന്നാ ഞാൻ കരുതിയത്.
ഇല്ല, ഒരു ഡ്രാമയുമില്ല. അവള് മത്സരിക്കണം, ജയിക്കണം.
അയ്യോ മാഡം, അത് പക്ഷെ
വേണ്ട ത്യാഗരാജ, നമ്മൾ തമ്മിലുള്ള സൗഹൃദത്തിൽ പറയാത്തൊരു കാര്യമുണ്ട്, എന്റെ മകന്റെ കാര്യം.
ആ മകനുണ്ടെന്നും മോനെന്തോ വയ്യായുണ്ടെന്നൊക്കെ മാഡം എന്നോട് പറഞ്ഞിരുന്നു.
അതെ, ആ വയ്യായികയിൽ നിന്നും ഋഷിയെ കരകയറ്റിയത് ദേവികയാ. ആ ഒരു കടപ്പാടുണ്ടാവും എനിക്കെന്നും. ഇനി ദേവികയെക്കുറിച്ച് നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കുക പോലും പാടില്ല. ഓക്കെ?
Okay madam. അല്ല, ഈ ഈ കഥയൊക്കെ അങ്ങോട്ട് തിരിഞ്ഞു മറിഞ്ഞു. വാസ്തവത്തിൽ ദേവികയുടെ ഭാഗ്യ മാഡത്തെ പോലെ ഒരാള് അവളെ ഇത്രയും കെയർ ചെയ്യുന്നതേ. മാഡം പറഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചോളാം.
ശരി.
ആ
പിന്നെ ഈ രാഷ്ട്രീയ കുപ്പായത്തിലെങ്കിലും കുറച്ച് ബുദ്ധിപരമായിട്ട് നീങ്ങണം. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ഒരു സീറ്റ് ഒപ്പിച്ചു തരും ഞാൻ.
Thank you madam.
എന്നാ ശരി.
ഓ, ഈ രാഷ്ട്രീയ കുപ്പായത്തിനുള്ളിലെ കുരുട്ട് ബുദ്ധി ഇപ്പൊ അവിടെ പണി തുടങ്ങിയിട്ടുണ്ടാവും അരുന്ധതി മാഡം.
ഋഷി, ഇന്നു മുതൽ എനിക്ക് ചിലപ്പോ എല്ലാ ദിവസവും അവിടെ വീട്ടിൽ വരാൻ പറ്റില്ല. ഋഷി ബഹളം വെക്കരുത്, വിഷമിക്കണ്ട. എനിക്ക് വീട്ടിൽ ചില ആവശ്യങ്ങളുണ്ട്.
വിഷമിക്കാതെ ഋഷി, ഋഷി ഒരു നല്ല കുട്ടിയല്ലേ. ഏതായാലും ഋഷിയെ കാണാൻ ഞാൻ വരും, പോരെ?
ആ
ഋഷി ചന്ദനം തൊട്ടില്ലല്ലോ. ദാ ഇപ്പൊ ഋഷിക്ക് പറ്റുമല്ലോ, ഒറ്റയ്ക്ക് ചെയ്ത് നോക്കിയേ. ദാ എങ്കി ശരി.
ഡീ, ഡാ, വിറി. എടാ, മോനെ, നീ എടാ, നിന്നെ ഇന്ന് ഞാൻ മാറി. എടാ, എടാ, നിനക്ക് പഴപ്പിക്ക് എന്റെ ഭാര്യ തന്നെ വേണോ? അല്ലടാ ഋഷി, ഇവനെ വിടില്ല, നിന്നെ വിടില്ല. മാറി.
ചെയ്യല്ലേ, ആ കുട്ടിയെ വിട്.
എണീക്കണം അങ്ങോട്ട്.
എന്താ ഈ കാണിക്കുന്നേ?
ഇവനെ ഞാനിന്ന് കൊല്ലും. എന്നെ ഇവിടെ
ഞാനൊന്ന് പറയട്ടെ,
എടാ,
ഒന്നും ചെയ്യരുത്, അയാളെ പിടിച്ചോണ്ട് പോ.
മാറാ. എടാ,
താൻ എന്താണ് ഈ കാണിക്കുന്നേ?
ഋഷി, ഏ ഋഷി മോനെ, നിനക്കെന്താ ഭ്രാന്താണോടാ?
എന്റെ ഭാര്യ.
ഇതെന്റെ മോനാ.
ഓഹോ, അങ്ങനെയാണോ കഥ? ഞാനത് ഊഹിച്ചതാ. ഇത് നിങ്ങളുടെ മോനാണെങ്കിലേ ഇത് ഞാൻ താലി കെട്ടിയ പെണ്ണാ.
അയ്യോ, അവിടെ ഇരിക്കേ.
ഋഷി മോനെ,
നിങ്ങൾക്കറിയോ, എന്റെ ഭാര്യ തട്ടിയെടുത്തവനാ ഇവൻ.
എന്താ നന്ദു ഇത്?
ഈ നിൽക്കുന്ന സ്ത്രീയാ എല്ലാത്തിനും കൂട്ടുനിന്നേ.
നിർത്തടാ. അനാവശ്യം പറഞ്ഞാ നിന്നെ നാക്ക് ഞാൻ പിഴുതെടുക്കും.
അനാവശ്യോ? കൃത്യമായ തെളിവോടെയാ ഞാനിവിടെ നിൽക്കുന്നേ.
ഞാൻ മോനെ തല്ലിന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്ക്. പോലീസിന്റെ മുന്നിൽ കാര്യങ്ങൾ ഞാൻ തെളിയിച്ചോളാം. ആ,
ഞാനേ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുടെ ഭർത്താവായി പോയി നീ. ഇല്ലെങ്കിൽ ഇതിനകം നിന്നെ ഞാൻ.
എനിക്കറിയാം, കൊല്ലും. കയ്യിലെപ്പോഴും തോക്കാണല്ലോ. മുമ്പ് എന്നെ രക്ഷിച്ചല്ലേ? അന്നൊന്നും കരുതിയില്ല എന്റെ ഭാര്യയെ മകന് വേണ്ടി നോട്ടം ഇട്ടിരിക്കുകയായിരുന്നു എന്ന്.
നന്ദു,
വിറേ,
ഒന്ന് ചുമ്മാ ഇരിക്കുന്നുണ്ടോ? അറിയാത്ത കാര്യങ്ങൾ പറയില്ലേ? ഋഷി ഒരു പാവാ.
നിർത്തേ. പാവം.
നന്ദു, ഞാൻ പറയാം.
ദേവിക, വേണ്ട. ഋഷി ആരാണെന്ന് നിനക്കും എനിക്കും അറിയാം.
ഇപ്പൊ എനിക്കും അറിയാം. ഞങ്ങളുടെ ആനിവേഴ്സറി ഫംഗ്ഷൻ അലങ്കോലമാക്കാനേ നിങ്ങളാ ഇവളെ വീട്ടിലേക്ക് അയക്കായിരുന്നേ. എല്ലാ ദിവസവും ഇവള് നിങ്ങളുടെ മോനോട് സംസാരിക്കുന്നതും പാട്ടുപാടി കൊടുക്കുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവഹിതം കയ്യോടെ പിടിച്ചപ്പോ ഇനി ന്യായീകരിച്ച് വിശ്വസിപ്പിക്കുമായിരിക്കും.
നന്ദു, എന്തൊക്കെയാ പറയുന്നേ?
തീർന്നടി, ഒക്കെ ഇതോടെ അവസാനിച്ചു.
നന്ദു, നന്ദു.
അയ്യോ, ഇയാൾക്കെന്താ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
അയ്യോ ഋഷി, അയ്യോ കുട്ടി, അയ്യോ ഋഷി, ഋഷി, മോനെ, ഋഷി, മോനെ, ഋഷി, എന്താ?
അയ്യോ, എന്താ മോനെ, വെള്ളം വല്ലതും വേണോ? എന്താ പറ്റി?
അയ്യോ ഋഷി, ഋഷി.
എന്തായാലും ശരി, ഈ പ്രശ്നം തീർക്കണോമേ. പാവം നന്ദൻ, കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നെഞ്ചിൽ പുകച്ചിലായിരുന്നു അവന്.
നീ എന്താ രജനി പറയുന്നത്? ഇതിലെന്താ പുകയാനിരിക്കുന്നത്? വെറും തെറ്റിദ്ധാരണയാ. അതിലൊന്നുമില്ലാന്ന് ദേവിക അറിയുന്ന നമുക്ക് മനസ്സിലാവുമല്ലോ. മേഡം, വെറുതെ ടെൻഷനാവണ്ട. ഇത് നന്ദന്റെ തെറ്റിദ്ധാരണയാ.
തെറ്റിദ്ധാരണയായാലും ശരിയായ ധാരണയായാലും രജനി പറഞ്ഞതുപോലെ ഈ പ്രശ്നം ഇന്നത്തോടെ തീർക്കണം ഗിരീഷേ. നന്ദൻ പറഞ്ഞ് ഈ സംഭവം അറിഞ്ഞതു മുതൽ എന്റെ കാല് നിലത്തുറയ്ക്കുന്നില്ല. എപ്പോഴാ കറങ്ങി വീഴുന്നെന്നറിയില്ല.
മേഡം, ഇങ്ങനെ ടെൻഷനാവേണ്ട കാര്യമൊന്നുമില്ല. നന്ദൻ ഓരോന്ന് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ ഒക്കെ സത്യമാണെന്ന് തോന്നും. ലോകത്തിലെ ഏറ്റവും വലിയ അസുഖം ഇത്, സംശയരോഗം.
ആർക്കെന്തിന്റെ അസുഖമാണെന്ന് കാര്യങ്ങളൊക്കെ വ്യക്തമായി കഴിഞ്ഞിട്ട് തീരുമാനിക്കാം.
രജനി,
ദേവികയെ സംശയിക്കേണ്ട കാര്യമില്ല, നല്ല കുട്ടിയാ. ശരി തന്നെ.
പക്ഷേ നന്ദനും അതുപോലെ തന്നെയല്ലേ? അവനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല.
എന്നുവെച്ചാ ദേവികയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നാണോ?
അങ്ങനെയല്ല, മുൻവിധി വേണ്ടാന്നാ ഉദ്ദേശിച്ചെ. തെളിവുകളില്ലാതെ നന്ദൻ എന്തെങ്കിലും പറയോ?
ചില കാര്യങ്ങൾക്ക് തെളിവുകൾ വേണ്ട രജനി. കാണുന്നതൊക്കെ തെളിവായിട്ട് നമ്മളങ്ങ് തീരുമാനിക്കും. ഇപ്പൊ തന്നെ എന്റെ മാനസിക നില ശരിയല്ല എന്ന് എന്ന് വെച്ചാ എനിക്ക് ഭ്രാന്താണെന്ന് ഒരാൾ ചുമ്മാ നിങ്ങളോട് പറഞ്ഞു തന്നിരിക്കട്ടെ. പിന്നെ നിങ്ങൾ എന്നെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറയുന്നതിലും ചെയ്യുന്നതിലും എന്തിന് ചിരിക്കുന്നതിൽ പോലും കുഴപ്പം തോന്നും. ഭ്രാന്തിന്റെ ലക്ഷണങ്ങൾ കണ്ടെത്തും, അത്രേ ഉള്ളൂ. നന്ദൻ എന്തോ കാര്യത്തിലൊന്ന് സംശയിച്ചു. പിന്നെ സംഭവിച്ച ഓരോന്നിനെയും നന്ദൻ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി.
ചിലപ്പോ അങ്ങനെ തന്നെ ആയിരിക്കാം. പക്ഷെ നൂറ് ശതമാനം അങ്ങനെ തന്നെയാണെന്ന് ഉറപ്പിക്കാൻ വേണ്ട.
ഈശ്വര, ഈ വീട്ടിൽ സമാധാനവും സന്തോഷവും ഒരിക്കലും കിട്ടില്ല എന്നാണോ? ഞാൻ സിദ്ധുവിനെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കാൻ പോവാ. സിദ്ധു വരട്ടെ.
അമ്മ വേണ്ട, ധൃതിപ്പെട്ട അച്ഛനോടൊന്നും പറയണ്ട, അച്ഛൻ ടെൻഷനാവും.
അല്ലല്ല, സിദ്ധുവും കൂടി വരണം, എന്നാലേ എനിക്കൊരു ധൈര്യം കിട്ടൂ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും വർക്കിനിറങ്ങണം. നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചേ പറ്റൂ. നമ്മുടെ സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തോടെ ഇവിടെ വിജയിച്ചേ മതിയാവൂ.
പ്രഭ, ഞാൻ മീറ്റിംഗിലാ, വിളിക്കാം.
സിദ്ധു, ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഇന്ന് മുതൽ എല്ലാവരും രംഗത്തിറങ്ങണം.
എന്തായാലും ഞാൻ വിളിക്കാന്ന് പറഞ്ഞില്ലേ?
അത് മാത്രമല്ല, സംസ്ഥാന പ്രവർത്തക സമിതി എടുത്ത തീരുമാനത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കാൻ പാടില്ല.
വീട്ടിലൊരു പ്രധാന സംഭവം നടക്കുന്നതിനിടയിലെ പാർട്ടി മീറ്റിംഗ്. രാഷ്ട്രീയം നിർത്തിയെന്ന് പറഞ്ഞ ആളാ ഇപ്പൊ പഴയ സിദ്ധുവായി. വീടും വേണ്ട, വീട്ടുകാരും വേണ്ട.
അച്ഛനെ കുറ്റപ്പെടുത്താതമ്മേ.
ഞാൻ എത്ര വട്ടം പറഞ്ഞതാ Nandanam ദേവികയും വിളിച്ചിരുത്തി സംസാരിക്കണമെന്ന്. ഇന്നാവട്ടെ നാളെ ആവട്ടെ എന്നും പറഞ്ഞ് കാര്യങ്ങൾ ഇതുവരെ എത്തിച്ചു.
ഇനി ദേവിക ഓഫീസിലേക്കാണോ പോയത്?
തീർന്നു, ഇന്നത്തോടെ എന്റെ ജീവിതം തന്നെ തീർന്നു. ഇനി എന്തിനാ ഞാൻ ജീവിച്ചിരിക്കുന്നത്? സത്യത്തിൽ ഇതിന്റെ ഉള്ളിൽ തന്നെ ഞാൻ ജീവിതം അവസാനിപ്പിക്കേണ്ടതാ.
ദേവികേ,
ഇങ്ങനൊരു സംശയം മനസ്സിലിട്ട നന്ദു ഇത്രയും നാൾ നടന്നത്. എന്തോ ദേഷ്യമുണ്ടെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ആ ദേഷ്യം എന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള സംശയമാണെന്ന് എനിക്കറിയാൻ വയ്യായിരുന്നു. മതിയായി, എല്ലാം മതിയായി. ഇനി എനിക്ക് ജീവിക്കണ്ട.
ഏയ് ദേവികേ,
എത്ര പ്രാവശ്യം മാഡത്തിന്റെ പുറകെ നടന്നിട്ടെന്ന പോലെയല്ലേ ഞാൻ ചോദിച്ചത്, എല്ലാം ഒന്ന് തുറന്ന് പറയട്ടെ എന്ന്. മാഡം ഈ താലി തൊട്ട് സത്യം ചെയ്യിപ്പിച്ചു. ഇനി ഞാൻ ഈ താലി മുറിച്ചു മാറ്റാൻ പോവാ.
ദേവികേ,
ഈ താലിയുടെ പവിത്രത മുഴുവനും പോയി. ഭർത്താവിന് സംശയം വന്നു കഴിഞ്ഞാ പിന്നെ ആർക്ക് വേണ്ടിയാ ഇതിങ്ങനെ കഴുത്തിലിട്ടിരിക്കുന്നത്?
മോളെ, നീ ഒന്ന് സമാധാനായിട്ടിരിക്കേ. നിനക്ക് ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഒന്നും വേണ്ട മാഡം, കുടിക്കാൻ വേണ്ട, കഴിക്കാൻ വേണ്ട, ഒന്നും വേണ്ട. ഇങ്ങനെ അങ്ങ് തീർന്നു പോട്ടെ. ഞാൻ ഇതുവരെ അഹങ്കരിച്ചിരുന്നു, എന്നേക്കാൾ കൂടുതൽ എന്നെ അറിയാവുന്നത് എന്റെ നന്ദുവിനാണെന്ന്. എന്റെ അഹങ്കാരത്തിന് കിട്ടേണ്ടത് കിട്ടി. നന്ദുവിന് എന്നെ മനസ്സിലായിട്ടില്ല, ഞാൻ നന്ദുവിനെ മനസ്സിലാക്കിയിട്ടില്ല. ഇനി ഞാൻ സ്വപ്നം കണ്ടതാണോ നന്ദു വന്നതും ഋഷിയെ തല്ലിയതും ആളുകളുടെ മുന്നിൽ അവനെ ഞാനുമായി കൂട്ടിച്ചേർത്ത് പറഞ്ഞതൊക്കെ സ്വപ്നാണോ? അല്ല, സ്വപ്നമല്ല. സ്വപ്നം കണ്ടതാണെങ്കിൽ പേടിയെ തോന്നും, വേദനിക്കില്ല. നെഞ്ചൊക്കെ പൊട്ടി നുറുങ്ങ.
മോളെ,
നന്ദു എന്ന് പറയുന്നത് എനിക്കൊരാളിന്റെ പേരല്ലായിരുന്നു, എന്റെ ജീവശ്വാസം പോലെയായിരുന്നു. നന്ദുവിനപ്പുറമോ ഇപ്പുറമോ എനിക്കൊരു ജീവിതം ഇല്ലായിരുന്നു. ഉണരുന്നതും ഉറങ്ങുന്നതും ഒക്കെ ഒരാളെ മാത്രം മനസ്സിൽ വിചാരിച്ചിട്ടായിരുന്നു. സീതാദേവിയോട് ആവശ്യപ്പെട്ട പോലെ നന്ദുവും പറയുമായിരിക്കും അഗ്നിശുദ്ധി വരുത്തണമെന്ന്. എല്ലാ ഭർത്താക്കന്മാരും എങ്ങനെയായിരിക്കോ? ഭാര്യമാരെ കുറിച്ച് എവിടെയോ സംശയം മനസ്സിലിട്ടായിരിക്കോ ജീവിക്കുന്നത്? തക്കം കിട്ടിയ വഞ്ചിക്കാൻ നോക്കിയിരിക്കുന്നവളായിട്ടായിരിക്കും ഭാര്യയെക്കുറിച്ച് അവരുടെ ചിന്ത. മരിക്കണോ എങ്ങോട്ടെങ്കിലും ഓടിപ്പോണോ ഒന്നും അറിയില്ല.
ഇല്ല, വൃത്തികെട്ട സംശയം മനസ്സിൽ വെച്ച് പെരുമാറിയ ആളിനെ പേടിച്ച് ഞാൻ എന്തിനു ഒളിച്ചോടണം? ഭാര്യമാർക്കും ഇല്ല മാഡം വ്യക്തിത്വവും ആത്മാഭിമാനവും ഒക്കെ. അതങ്ങനെ ചവിട്ടി തേക്കാൻ അനുവദിക്കാൻ പാടുണ്ടോ? ഞാൻ നല്ലവളാണെന്ന് മൈക്ക് കെട്ടി പറഞ്ഞ് ബോധ്യപ്പെടുത്തണോ? മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കട്ടെ, അല്ലെങ്കിൽ പോയി പണി നോക്കട്ടെ. അങ്ങനെ കരുതുന്നല്ലേ മാഡം ശരി? എന്തെങ്കിലും ഒന്ന് പറ മാഡം, ഒന്ന് സമാധാനിപ്പിക്കും മാഡം.
സത്യം പറഞ്ഞ ദേവിക, നിന്റെ അവസ്ഥ കാണുമ്പോ അമ്പലത്തിൽ വെച്ച് ഞാൻ അനുഭവിച്ച വേദനയൊക്കെ മറന്നുപോവാ. ജീവിതാവസാനം വരെ കൂടെ ഉണ്ടാവുന്നൊരു ഷോക്കാ ഋഷിക്ക് കിട്ടിയേക്കുന്നേ. എന്താ സംഭവിക്കുന്നെന്ന് ആ പാവത്തിന് പിടികിട്ടിട്ടില്ല. ലോകത്തില് ഏറ്റവും ധൈര്യമുള്ള ആളാ ഞാനെന്നാ ഞാൻ എന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നേ. പക്ഷേ അവിടെ ഞാൻ ഭീരുവായിപ്പോയി. സ്വപ്നം കാണുന്ന പോലെയാ ഞാനും നിന്നത്. ഋഷിയെ എങ്ങനെയാ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണ്ടെന്നറിയാതെയാ ഞാനും നിൽക്കുന്നേ. നമ്മള് തുല്യ ദുഃഖിതരാ ദേവിക ഇപ്പോ. നീ വിഷമിക്കാതെ.
അമ്മേ,
ഉടൻ വരുമെന്നും പറഞ്ഞ നന്ദൻ ഇറങ്ങിയത്. നേരം ഇത്രയായി. നന്ദനെ ഒന്ന് വിളിക്കുന്നീ, ദേവികയോടും വരാൻ പറയേ.
ഗിരിനന്ദനെ വിളിക്കുന്നുണ്ട്, ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ്.
നന്ദ, നീ എന്താ ഫോൺ എടുക്കാത്തത്? നീ എവിടെ പോയതാ?
ചില കാര്യങ്ങളെ ബോധ്യപ്പെടാൻ വേണ്ടി പോയതാ. കണ്ടു, സമാധാനമായി. അവളെ കണ്ടു, അവളുടെ മറ്റവനെ കണ്ടു, തൃപ്തിയായി.
ഏ നന്ദ, ഛേ.
നന്ദ, എന്താടാ നിനക്ക് എന്താടാ പറ്റിയേ? നിങ്ങൾ എങ്ങനെ കഴിഞ്ഞിരുന്നവരാ?
തീർന്നു ചേച്ചി, ഈ നന്ദന്റെ ജീവിതം കഴിഞ്ഞു.
ലോകത്തേറ്റവും ഭാഗ്യം കെട്ടവനാ ഞാൻ. അമ്മ, മുമ്പ് ഒരുപാട് കാലം മുമ്പ് അമ്മ എടുത്ത തീരുമാനമായിരുന്നു കറക്റ്റ്. തെറ്റുപറ്റിപ്പോയത് എനിക്കാ. ഞാൻ എന്നെ ചതിക്കായിരുന്നു.
മോനെ
നന്ദ, നീ അങ്ങോട്ടിരുന്നേ, ഒന്ന് സമാധാനിക്കേ, നമുക്ക് സംസാരിക്കാം.
എങ്ങനെ സമാധാനിക്കാനാ ഗിരീഷേട്ടാ? എന്റെ സമാധാനം മുഴുവൻ അവൾ തകർത്തു. ഗിരീഷേട്ട എഴുതി വെച്ചോ, ഞാനിതിന് പകരം ചോദിക്കും.
മോനെ, കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് മനസ്സിലാവാതെ ചാടിക്കേറി നീ ഒന്നും തീരുമാനിക്കരുത്, പ്ലീസ്.
കാര്യങ്ങൾ ഇതിൽ കൂടുതൽ വ്യക്തമാകാനൊന്നുമില്ല. ഓരോരോ തെളിവുകൾ കിട്ടുമ്പോഴും ഈശ്വര ഇതൊന്നും സത്യമാവില്ലെന്ന് പ്രാർത്ഥിച്ചവനാ ഞാൻ. ഇപ്പൊ സത്യം സത്യമായിട്ട് ഭഗവതിയുടെ മുമ്പിൽ വെച്ചെന്നെ ബോധ്യപ്പെട്ടു.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.